നാട്ടുവഴിയിൽ കാറ്റുമൂളുമ്പോൾ തെച്ചിയും മന്ദാരവും ജമന്തിയുമൊക്കെ ഇങ്ങനെ തലയാട്ടി നിൽക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു മലയാളികൾക്ക്. ഓണമെന്നാൽ പൂക്കളങ്ങളുടെ ഒരു കാലമാണ്. മലയാളികൾക്ക് മറ്റൊരു ഓണക്കാലം കൂടി വരികയാണ്. പക്ഷെ ഇന്ന് നമ്മൾ റെഡിമെയ്ഡായിട്ടാണ് ഓണം ആഘോഷിക്കുന്നത്. നാടും നാട്ടാരും മാറിയതോടെ മലയാളികളുടെ ഓണവും മാറിപ്പോയിരിക്കുന്നു. നാട്ടുപൂക്കൾ കൊണ്ട് തീർത്ത പൂക്കളത്തിൽ നിന്നും നമ്മുടെ യാത്ര ഇന്ന് അന്യസംസ്ഥാനങ്ങളിലെ പൂപ്പാടങ്ങളിൽ ചെന്നെത്തിയിരിക്കുന്നു. പണ്ട് കാളപ്പൂവും തെറ്റിപ്പൂവും മന്ദാരവും അങ്ങനെ നമ്മുടെ ചുറ്റുവട്ടത്തുമുള്ള പൂക്കൾ ഉപയോഗിച്ചായിരുന്നു നമ്മൾ അത്തപ്പൂക്കളം ഇട്ടിരുന്നത്. ചെറിയ ഒരു ചാണകം മെഴുകിയ വട്ടത്തിൽ അത്തം മുതൽ 10 ദിവസം വരെ നമ്മൾ പൂക്കളം ഇട്ടിരുന്നു. പണ്ട് നമ്മുടെ നാട്ടുവഴികളിലും വീട്ടിലെ മുറ്റത്ത് തൊടിയിലും പടർന്നിരുന്ന എല്ലാ പൂക്കളും മുക്കുറ്റിയും കാക്കപ്പൂവും കമ്മൽപ്പൂവും തുമ്പയും കൃഷ്ണ കിരീടവുമെല്ലാം ഇന്ന് ഓർമ്മകൾ മാത്രമാണ്. എന്നാൽ കാലം പിന്നിട്ടതോടെ നാട്ടുവഴികളിലും മുറ്റവും തൊടിയുമെല്ലാം കോൺക്രീറ്റ് കൂനകളായി മാറുകയും ചെയ്തു. മാറിപ്പോയ മലയാളിയുടെ മാറിയ ഓണാഘോഷത്തിൽ നാട്ടുപച്ചയ്ക്ക് സ്ഥാനമില്ലാത്ത അവസ്ഥയാണ്. പൂക്കളമൊരുക്കാൻ ഒരു കാലത്ത് ഗ്രാമങ്ങളിൽ നാടൻ പൂക്കൾ തന്നെയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഇന്ന് ആ സ്ഥാനത്ത് മറുനാടൻ പൂക്കളെത്തിയെങ്കിലും ഓണം നമ്മൾ ആഘോഷിക്കുകയാണ്. ഈ ഓണക്കാലത്തിന്റെ ഓർമ്മയിൽ നമ്മുടെ നാട്ടുപൂക്കളുടെയും നാട്ടുകാഴ്ചകളുടെയും ഒരു ഓർമ്മപ്പെടുത്തലാണ് ഇത്. ഗൃഹാതുരത്വ ഓർമ്മകൾ മനസ്സിൽ സൂക്ഷിക്കുന്നവർക്കായാണ് ഈ ഓണപ്പൂക്കാല കാഴ്ച.